ഇപ്പോൾ പ്രഭാത ഭക്ഷണത്തിനുള്ള സമയമാണ്. അൽ ഓൻ വഖ്തുൽ ഫുതൂർ. അൽ ഓൻ വഖ്ത് അൽ ഫുതൂർ. അൽ ആൻ വഖ്തുൽ ഇഫ്താർ. അൽ ആൻ വഖ്തുൽ ഇഫ്താർ. It's breakfast time now. ഇപ്പോൾ ഉച്ചഭക്ഷണത്തിനുള്ള സമയമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഊണിനുള്ള സമയമാണ്. ഹാൻ വഖ്തുൽ ഗദാ. ഹാൻ വഖ്തുൽ ഗദാ. It's time for lunch now. ഇപ്പോൾ അത്താഴത്തിനുള്ള സമയമായി. ഹാൻ വഖ്ത് അൽ അഷാ. ഹാൻ വഖ്ത് അൽ അഷാ. It's time for dinner. നീ ഇന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചോ? ഹൽ തനാവൽതൽ ഫുതൂർ അൽ യൗം? ഹൽ തനാവൽതൽ ഫുതൂർ അൽ യൗം? Did you have breakfast today? നീ ഇന്ന് ഉച്ചയൂണ് കഴിച്ചോ? ഹൽ തനാവൽത ഗദാഅക അൽ യൗം? ഹൽ തനാവൽത ഗദാഅക അൽ യൗം? Did you have lunch today? നീ എത്ര മണിക്കാണ് അത്താഴം കഴിക്കുന്നത്? മതാ തതനാവൽ അൽ അഷാ? മതാ തതനാവൽ അൽ അഷാ? What time do you have dinner? ഞാൻ രാത്രി 8 മണിക്ക് അത്താഴം കഴിക്കുന്നു. അതനാവൽ അൽ അഷാ ഫി അസ്സാഅത്ത് അഥാമിന മസാഅൻ. അതനാവൽ അൽ അഷാ ഫി അസ്സാഅത്ത് അഥാമിന മസാഅൻ. I have dinner at 8 PM. Video കണ്ടതിന് നന്ദി. ശുക്രൻ ലിമുഷാഹദത്തിൽ video. Thanks for watching the video.